നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കട്ടൌട്ടിന്റെ പശ്ചാത്തലത്തിൽ നൃത്തം ചെയ്ത് റീൽ ചിത്രീകരിച്ച യുവതിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. യുവതിക്കെതിരെ ഇപ്പോൾ വ്യാപകമായി വിമർശനം ഉയരുകയാണ്. പ്രധാനമന്ത്രിയുടെ കട്ടൌട്ടിനെ പശ്ചാത്തലമാക്കി അശ്ലീലമായ രീതിയിൽ വീഡിയോ ചിത്രീകരിച്ചുവെന്നാരോപിച്ച് BJP പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. മാധുരി ദീക്ഷിത്, സഞ്ജയ് ദത്ത്, ജാക്കി ഷ്രോഫ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തി 1993-ൽ പുറത്തിറങ്ങിയ ചിത്രമായ ഖൽനായക് എന്ന ചിത്രത്തിലെ ആജാ സാജൻ ആജ എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് യുവതി നൃത്തം ചെയ്യുന്നത്. പാട്ടിനൊപ്പം യുവതി പ്രധാനമന്ത്രിയുടെ കട്ടൌട്ടിന്റെ സമീപത്തേക്കെത്തി അതിനെ ചേർത്ത് പിടിക്കുന്നതും തുടർന്ന് അശ്ലീലമായ ചില ചുവടുകൾ വയ്ക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. നിലവിൽ യുവതിക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇതിനെതിരെ കടുത്ത നടപടി വേണം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായം. ഏകദേശം 15 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വീഡിയോ ചിത്രീകരിച്ച രീതിക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. വ്യൂസിനും ലൈക്കിനും വേണ്ടി പ്രമുഖ വ്യക്തികളുടെ കട്ടൌട്ടിനൊപ്പം മോശമായ രീതിയിൽ നൃത്തം ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് ഇവരോട് socialmedia ആവശ്യപ്പെടുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് മോദിയെന്നും ആ വ്യക്തിയോട് ബഹുമാനമുണ്ടായിരിക്കണമെന്നും BJP പ്രവർത്തകരും ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളും ക്ഷേമ പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നരേന്ദ്രമോദിയുടെ കട്ടൌട്ടുകൾ സ്ഥാപിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനുകൾ, റേഷൻ കടകൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങളുള്ള സെൽഫി പോയിന്റുകളാണ് കേന്ദ്ര സർക്കാർ സ്ഥാപിച്ചിരുന്നത്. അത്തരത്തിലുള്ള ഒരു കട്ടൌട്ടിന്റെ മുന്നിൽ നിന്നായിരുന്നു യുവതിയുടെ ഇത്തരത്തിലുള്ള ഒരു അഴിഞ്ഞാട്ടം. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരവധി പേർ യുവതിയെ വിമർശിച്ച് രംഗത്തെത്തുകയും ചെയ്തു. രാജ്യത്തെ പ്രധാനമന്ത്രിയെ അപമാനിക്കുന്ന തരത്തിൽ വീഡിയോ ചിത്രീകരിച്ചവർക്കെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യങ്ങളും ഉയരുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.